ആണ് വരുന്നത്. കാസർഗോഡ് ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയാണ് ഇത്. പിന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട് നമ്മൾ തുളുനാട് എക്കോ ഗ്രീൻ എന്നാണ് പറയുന്നത്. പിന്നെ അന്ന ഹണി ഫാം, ഇത് രണ്ടും കൂടി സംയുക്തമായിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ തേനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിൽ തന്നെ നല്ല രീതിയിൽ ഉണ്ടാക്കുന്നത്, പെട്ടി വെച്ചിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഇതിലിപ്പോൾ നമുക്ക് ഒരുപാട് തേനിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഗാർലിക് ഹണിയാണ്. പിന്നെ അതുപോലെ തന്നെ ജിഞ്ചർ ഹണി, കാന്താരി ഹണി, കാന്താരി ഇതിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് അതിൻ്റെയൊക്കെ സത്ത് എടുത്തിട്ട് ഉള്ളതാണ്. അപ്പോൾ രണ്ട് ഗുണങ്ങളും കിട്ടുന്നുണ്ട്. ഇഞ്ചിത്തേൻ എന്ന് പറഞ്ഞാൽ നല്ല ഉപകാരപ്പെടുന്നുണ്ട്, നമുക്ക് വയറിലേക്ക് ഡൈജസ്റ്റീവിന് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിലുണ്ട്. വെർജിൻ കോക്കനട്ട് ഓയിൽ, ഉരുക്ക് വെളിച്ചെണ്ണ ഒക്കെ പറയും. നമ്മളെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് മുളക് പൊടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ കർഷകരുണ്ട്, 1600ഓളം കർഷകരാണ് നമ്മളെ ഈ സംഘടനയിലുള്ളത്. അപ്പോൾ അവിടെ നിന്ന് അവരുടെ നിന്ന് തന്നെ എടുത്തിട്ടുള്ള നമ്മൾ ചെയ്യുന്ന സാധനങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ വേറെ പുറത്തുനിന്നൊന്നും ഉള്ള പ്രൊഡക്റ്റ് ഒന്നും ഇല്ല, എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ തേനിൻ്റെ തന്നെ നെല്ലിക്ക തേനുണ്ട്. ഇത് നമുക്ക് ഇമ്മ്യൂണിറ്റി പവറിനൊക്കെ ഒരുപാട് നല്ല ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. ഇമ്മ്യൂണിറ്റി പവർ കൂടാനും നെല്ലിക്കയുടെ എല്ലാ ഗുണങ്ങളും വിറ്റാമിൻ സി ആയെങ്കിലും ഇതൊന്ന് കിട്ടുന്നുണ്ട് നമുക്ക് പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ഇത്. പിന്നെ അതിലൊരു പ്രോഡക്റ്റ് സ്കിൻ പ്രോഡക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾക്ക് തേനിൻ്റെ മെഴുകുന്ന എടുത്തതാണ്. ഇതിലേക്ക് ചെമ്പരത്തിയും പിന്നെ ചെമ്പരത്തി ചേർക്കുന്നുണ്ട്, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് സ്കിന്നിൻ്റെ അലർജിക്ക് വേണ്ടിയിട്ട് ലിപ് ബാമായിട്ട് ഉപയോഗിക്കാം. ഈ തണുപ്പ് കാലത്തൊക്കെ ചുണ്ട് പൊട്ടുന്ന ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ട്. പിന്നെ അതിലും പ്രധാനപ്പെട്ട ഒന്നാണ് ചുക്കുപൊടി. നമ്മൾ കർഷകർ തന്നെ ഉണ്ടാക്കുന്നതാണ്, പറമ്പിലുണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കഴുകി ഉണക്കിയിട്ട് പിന്നെ പൊടിച്ചെടുക്കുന്ന സാധനമാണ്. നമുക്കത് ഡൈജസ്റ്റീവിന് ഇത് ചായയിൽ ഉപയോഗിക്കാം, ചായയിലിട്ടിട്ട് ഉപയോഗിക്കാം, കറിയിൽ ഉപയോഗിക്കാം. അല്ലാതെ തന്നെ ഇത് ഏത് രൂപത്തിലും നമുക്ക് വയറ്റിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഡൈജസ്റ്റീവിന് നല്ലതാണ്. നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങളെല്ലാം ശരിക്കും ശരീരത്തിലേക്ക് ഉള്ളിലേക്ക് പിന്നെ അബ്സോർബ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചാൽ നമുക്ക് പറ്റുന്നുണ്ട്. അതേപോലെ ബനാന പൗഡർ, പണ്ട് കാലങ്ങളിൽ കുട്ടികൾക്കൊക്കെ നമ്മൾ കാട്ടുകായ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് നല്ല പ്രോട്ടീനാണ് അതിൽ നിന്ന് കിട്ടുന്നത്, ഒരുപാട് വിറ്റാമിൻസ് കിട്ടുന്നുണ്ട്. അതുപോലെ വയസ്സായവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഹണി മെയിനായിട്ട് പറയുന്നതാണെങ്കിൽ 1 ലിറ്റർ 1 കിലോ തേനാണ് നമുക്ക്. പിന്നെ 1 കിലോ തേൻ നമുക്ക് 450 ഇതിൻ്റെ പിന്നെ പ്രൈസ് ഇട്ടിട്ടുള്ളത്. ഇന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് 350-ന് കൊടുക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഒരു മേളയാണ്, ദേശീയ മേളയാണ്. അപ്പോൾ ഇതിലേക്ക് വന്നതുകൊണ്ട്, നമ്മളെ ക്ഷണിച്ചതുകൊണ്ട് നമ്മളിവിടെ വന്നു. അപ്പോൾ നല്ല രീതിയിൽ ഈ നാട്ടുകാർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതെല്ലാം സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് സഹകരിക്കുക. ഇതിൽ കിട്ടുന്ന വരുമാനമെല്ലാം നമ്മളെ കർഷകരിലേക്കാണ് പോകുന്നത്, പുറത്തേക്കൊന്നും പോകുന്നതല്ല. ആ കർഷകർക്ക് ഒരു ഹെൽപ്പും കൂടിയാവും. എല്ലാവരും ഇത് സ്റ്റാൾ നമ്പർ 38 ആണ്. 38-ൽ വന്നിട്ട് എല്ലാവരും സഹകരിക്കുക. പറ്റുന്നവരൊക്കെ വന്ന് പിന്നെ വന്ന് ഈ സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും, നമുക്ക് നമ്മളെ കർഷകർക്ക് ഉപകാരപ്പെടും. Okay, thank you. അത് ഞാൻ വാട്സപ്പ് ഉണ്ടോ? വാട്സപ്പ് നമ്പർ പറയണമെങ്കിൽ ഇല്ല ഇല്ല, പറഞ്ഞില്ല. ഒന്ന്. അപ്പൊ നമുക്കിത് കോണ്ടാക്ട് ചെയ്യേണ്ടത് ഒന്നിങ്ങനെയുള്ള മേളകളിലോ സരസ് മേളകളിലോ ഉണ്ടാവും. പിന്നെ അതല്ലാതെ നമുക്ക് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമ്പർ ഉണ്ട് 9496187154. ഇതിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്, മെയിൽ ഐഡിയും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇമെയിൽ വഴിയും പിന്നെ ഇന്ത്യയിലും അല്ലെങ്കിൽ പുറത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്. ഇത് നമുക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്തിച്ചു തരാനും വേണ്ടി പറ്റുന്നു.